ബാബു ആന്റണി അറിയാത്തവരായിട്ട് മലയാള സിനിമ കാണുന്ന ആരും തന്നെ ഉണ്ടാകില്ല. കുറച്ച് നാൾ അദ്ദേഹം മലയാള സിനിമയിൽ നിന്നൊക്കെ അവധിയെടുത്തിരുന്നു. എന്നിട്ട് ആർ ഡി എക്സിലെ ഒരു തിരിച്ചുവരവെന്ന് പറയുന്നത് വേറെ ലെവൽ തിരിച്ചുവരവായിരുന്നു. ക്ലൈമാക്സിൽ അദ്ദേഹത്തിന് കിട്ടിയ കയ്യടി എന്ന് പറയുന്നത് വേറെ ലെവലായിരുന്നു. ആ ഒരു കയ്യടി ഉറപ്പായിട്ടും ആരാധകർ അദ്ദേഹത്തിന് നൽകിയ സ്നേഹസൂചകം തന്നെയാണ്. കാരണം ഇപ്പോഴും അവരുടെ മനസ്സിൽ ബാബു ആന്റണി എന്ന ഒരു നടനുണ്ട്. നമുക്കറിയാം അദ്ദേഹം വിദേശത്താണ് താമസിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിന് ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അദ്ദേഹം നേരെ വിദേശത്തേക്ക് പറക്കും, അതായത് അമേരിക്കയിലേക്ക് പറക്കും. അവിടെ അദ്ദേഹം ഇപ്പോൾ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ കുടുംബം അവിടെയാണ്. എന്തായാലും എന്തുകൊണ്ടാണ് വിദേശത്തേക്ക് പോയതെന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്ന് പറയുന്നത് തൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ നിന്നപ്പോൾ വിഷാദ രോഗത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിരുന്നു. ആ ഒരു കാര്യം അവരിവിടെ വെച്ച് പറഞ്ഞിരുന്നു. കാരണം ഇവിടെ അവരോട് സംസാരിക്കാൻ ആരും തന്നെ ഇല്ല, വെളിയിലോട്ടൊക്കെ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ തടിച്ചുകൂടും, അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. സോ ഇവിടെ തൻ്റെ ഭാര്യയ്ക്ക് വിഷാദ രോഗമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്റ്റേജിലേക്ക് കടക്കുന്നതുകൊണ്ടാണ് കേരളം വിട്ട് പോയെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇവർക്ക് രണ്ട് മക്കളുണ്ട്, ആർത്തർ ആന്റണി അതുപോലെ തന്നെ അലക്സ് ആന്റണി എന്ന് പറയുന്നത്. സോ എന്തായാലും ഇപ്പോൾ അദ്ദേഹം വിദേശത്താണ്, ഷൂട്ടിങ്ങിന് മാത്രമാണ് കേരളത്തിലേക്ക് വരുന്നത്.